പ്രിയമുള്ളവരെ, നമ്മളിവിടെ കൂടിയിരിക്കുന്നതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ച് സഖാവ് ഷൈന വിശദീകരിക്കുകയുണ്ടായി. ഇന്നലത്തെ ടി വി മാധ്യമങ്ങളിലും ഇന്ന് പത്രങ്ങളിലുമൊക്കെ തന്നെ സഖാവ് റിജാസിന്റെ വീട്ടിൽ നടന്ന റെയ്ഡിനെ കുറിച്ചുള്ള വാർത്തകൾ ആവർത്തിച്ച് ആവർത്തിച്ച് വരുന്നുണ്ടായിരുന്നു. നാഗ്പൂരിൽ നിന്ന് വന്നിരിക്കുന്ന മഹാരാഷ്ട്ര ഭീകരവിരുദ്ധ സ്ക്വാഡിലെ അംഗങ്ങളാണ് റെയ്ഡിന് വന്നിരിക്കുന്നത്. അക്കൂട്ടത്തിൽ ഇന്റലിജൻസ് ബ്യൂറോയുമുണ്ട്, പിന്നെ കേരള പോലീസുമുണ്ട്. അങ്ങനെ പല സംസ്ഥാനങ്ങളും കേന്ദ്രങ്ങളും എല്ലാം കൂടി ചേർന്ന് ഏതോ വലിയൊരു കുറ്റവാളിയെ പിടികൂടാനായിട്ട് തെളിവുകൾ ശേഖരിക്കാനായി വന്നിരിക്കുന്നു എന്നുള്ള മട്ടിലൊക്കെയാണ് വാർത്തകൾ വിഷയം അവതരിപ്പിച്ചിരിക്കുന്നത്. ഇന്നിപ്പോ ഇവിടെ വന്നപ്പോ അറിയാൻ കഴിഞ്ഞത്, തീവ്രവാദത്തിന്റെ തെളിവായിട്ട് അവിടുന്ന് അവരെ പിടിച്ചെടുത്തിരിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന ഒരു പുസ്തകം ഞാൻ എഴുതിയ ബ്രാഹ്മണ്യ വിമർശനം എന്ന കൃതിയാണ്. അതിന്റെ ഇംഗ്ലീഷ് പതിപ്പാണെന്ന് തോന്നുന്നു, ക്രിട്ടിക്കിംഗ് ബ്രാഹ്മണിസം എന്നുള്ള ഇംഗ്ലീഷ് പതിപ്പാണെന്ന് തോന്നുന്നു പിടിച്ചെടുത്തത്. അപ്പൊ അതേക്കുറിച്ച് കുറച്ച് മുമ്പ് ഒരു സുഹൃത്ത് സംസാരിക്കുകയുണ്ടായി. അപ്പൊ ഞാൻ പറഞ്ഞു, ആ പുസ്തകം ഒരു തീവ്രവാദ പുസ്തകമായി കണ്ടുകൊണ്ട് ഇവിടുത്തെ പോലീസ് സംവിധാനങ്ങൾ പിടിച്ചെടുക്കുകയാണെങ്കിൽ അവരാദ്യമായി ചെയ്യേണ്ടത് ഡോക്ടർ ബി ആർ അംബേദ്കറിന്റെ മുഴുവൻ സമാഹൃത കൃതികളും പിടിച്ചെടുക്കുകയോ നിരോധിക്കുകയാണ്. കാരണം ഒന്ന് തൊട്ട് അവസാനം വരെ തുടർച്ചയായ ബ്രാഹ്മണ്യ വിമർശനമാണ് അതിലുള്ളത്. അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായൊരു ക്രിയയാണ് കൃതിയാണ് Riddles of Rama and Krishna എന്ന് പറയുന്നത്. രാമായണത്തിലെ, വാൽമീകി രാമായണത്തിലെ ഓരോരോ ഭാഗങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് അതിന്റെ അസംബന്ധം എന്താണെന്ന് വ്യക്തമാക്കിക്കൊണ്ട് അതിനെ ശക്തമായി ആക്രമിച്ചുകൊണ്ട് എഴുതിയൊരു കൃതിയാണ്. ആ കൃതിയുടെ പ്രസിദ്ധീകരണം തടയാനായി അത് പ്രസിദ്ധീകരിക്കാൻ പോകുമെന്ന് അറിഞ്ഞ ഉടനെ തന്നെ മഹാരാഷ്ട്രയിൽ ആർ എസ് എസുകാരും ശിവസേനക്കാരും വലിയ ഒച്ചപ്പാടുണ്ടാക്കി, അത് നിരോധിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. അന്ന് മഹാരാഷ്ട്ര മാത്രമല്ല, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, കർണാടക, ഗുജറാത്ത്, അങ്ങനെ നിരവധി സംസ്ഥാനങ്ങളിൽ നിന്ന് ലക്ഷക്കണക്കിന് ദളിതരാണ് ബോംബെ തെരുവുകൾ നിറഞ്ഞത്. ആ പ്രതിഷേധ റാലി മഹാരാഷ്ട്രയുടെ സെക്രട്ടേറിയറ്റ് നിൽക്കുന്ന മന്ത്രാലയം മുതൽ ഏതാണ്ട് പതിനഞ്ച് കിലോമീറ്ററോളം മൂന്ന് ദിശകളിൽ നീണ്ടു നിൽക്കുന്നുണ്ടായിരുന്നു.
അതോടുകൂടിയാണ് ആ നിരോധന പരിപാടിയിൽ നിന്ന് അവർ പിൻവാങ്ങി ആ പുസ്തകം വെളിച്ചം കണ്ടത്. അപ്പൊ അങ്ങനെയുള്ള പുസ്തകങ്ങൾ എഴുതിയൊരു വ്യക്തിയെ ബ്രാഹ്മണ്യവും മുതലാളിത്തവുമാണ് തൊഴിലാളികളുടെ ശത്രുക്കൾ എന്ന് പ്രഖ്യാപിച്ച ഒരു വ്യക്തിയുടെ കൃതികളെ ബ്രാഹ്മണ്യത്തിന് വിമർശിച്ചാൽ പോരാ, അതിന് ഡൈനമൈറ്റ് തന്നെ വെക്കണമെന്ന് പറഞ്ഞ ഒരു വ്യക്തിയുടെ കൃതികളെ അങ്ങനെ എഴുതിയിരിക്കുന്ന ഒരു വ്യക്തിയെ ഭരണഘടനയുടെ പിതാവായി ആഘോഷിക്കുന്നവർ എങ്ങനെയാണ് അതിനെ ന്യായം കണ്ടെത്തുക? ആദ്യമായിട്ട് ചെയ്യേണ്ടത് അദ്ദേഹത്തെ രാജ്യദ്രോഹി എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് അങ്ങേരുടെ കൃതികൾ ഇനി ആരും വായിച്ചു പോകരുത് എന്ന് ഉത്തരവിറക്കി അത് നിരോധിക്കുകയല്ലേ വേണ്ടത്. അപ്പൊ അത്തരം അസംബന്ധമാണ് നമ്മളിവിടെ കാണുന്നത്. ഇതിനു മുമ്പ് കേരള പോലീസ് സഖാവ് റിജാസിനെയും സുഹൃത്തുക്കളെയും ഫ്രണ്ട്സ് ഓഫ് പാലസ്തീൻ ഉൾപ്പെടെയുള്ള അതിൽ പ്രവർത്തകരായിട്ടുള്ള സുഹൃത്തുക്കളെ തടവിലാക്കി പിടിച്ചു കൊണ്ടുപോവുകയുണ്ടായി. ഒരു രണ്ടാഴ്ച മുമ്പ് മറ്റാണ് സംഭവിച്ചതെന്ന് തോന്നുന്നു. അതിന്റെ വിഷയം എന്തായിരുന്നു ഇവിടെ അറിഞ്ഞിരിക്കണം. പഹൽഗാമിലെ അക്രമം നടന്ന ശേഷം അത് പാകിസ്ഥാനുമായി ബന്ധമുള്ള ഭീകരവാദികളാണെന്ന് ഉടനടി തന്നെ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുന്നു. അതിന് സൗകര്യപൂർവ്വം ഒരു പ്രസ്താവനയും വരുന്നുണ്ട് അവിടെയുള്ള ഒരു സംഘടനയുടെ പേരിൽ. അതേ സംഘടന രണ്ടു ദിവസം കഴിഞ്ഞ് ഇത് ഞങ്ങൾ ഇറക്കിയ പ്രസ്താവനയല്ല, അത് കള്ളപ്രസ്താവനയാണ്, ആരോ ഞങ്ങളുടെ വെബ്സൈറ്റിൽ കയറി അത് ഹാക്ക് ചെയ്തിറക്കിയതാണെന്ന് പ്രസ്താവന ഇറക്കിയിട്ടുണ്ടായിരുന്നു. സത്യം എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അതാണോ നേരെ ഇതാണോ നേരെ. എന്തായാലും ശരി, ഇതിന്റെ പുറകിൽ ഇവരാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അതിന് ഉത്തരവാദികളായിട്ടുള്ള ആൾക്കാർ, അതിൽ പങ്കാളികളായിട്ടുള്ള ആൾക്കാർ, അതിനെ സഹായിച്ച ആൾക്കാർ എന്ന് പറഞ്ഞ് കുറെ ആൾക്കാരെ ഭീകരവാദികളായി പ്രഖ്യാപിച്ച് അവരുടെ വീടുകൾ ഇടിച്ചു തകർത്തു. ഇതിൽ പ്രതിഷേധിച്ചാണ് പനമ്പിള്ളി നഗറിൽ സഖാവ് റിജാസും സുഹൃത്തുക്കളും സഹപ്രവർത്തകരും ഒരു പ്രതിഷേധ യോഗം സംഘടിപ്പിക്കാൻ ശ്രമിച്ചത്. ഇവിടെ ഓർത്തിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്തെങ്കിലും ഒരു കാര്യത്തിൽ കുറ്റവാളിയെന്ന് ആരെങ്കിലും പ്രഖ്യാപിച്ച് ഉടനെ പോയി വീട് തല്ലി തകർക്കുന്ന പരിപാടി, ബുൾഡോസ് ചെയ്യുന്ന പരിപാടി യു പിയിലെ സംഘി മുഖ്യമന്ത്രിയായിട്ടുള്ള ആദിത്യനാഥ് കുറെ കാലമായിട്ട് ചെയ്തു വരുന്നൊരു കാര്യമാണ്. അതിനെ പിൻപറ്റിക്കൊണ്ട് മറ്റു ചില സംസ്ഥാനങ്ങളും അതിനെ തുടങ്ങിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ പല ആവർത്തി പലരും ഇടപെട്ടതിന് ശേഷം ഒടുവിൽ സുപ്രീം കോടതി ഒരു ഉത്തരവിറക്കി, ഇനി മേലാൽ അങ്ങനെ ചെയ്യാൻ പാടില്ല, ആരുടെങ്കിലും വീട് ഇടിച്ചു പൊളിക്കണമെങ്കിൽ അതിന് നിയമമുണ്ട്, ആ നിയമാനുസൃതമായി അവരേതെങ്കിലും നിയമങ്ങൾ ലംഘിച്ചാണ് വീട് പണിതിരിക്കുന്നതെന്ന് തെളിയിച്ചുകൊണ്ട് മാത്രമേ നിങ്ങൾക്കത് ചെയ്യാൻ പാടുള്ളൂ. എന്തെങ്കിലും ഒരു കുറ്റത്തിന്റെ പേരിൽ ആരോപിക്കപ്പെട്ട ഒരു വ്യക്തിയെ ആക്രമിക്കാനോ അയാളുടെ വീട് തകർക്കാനോ നിയമപരമായി നിങ്ങൾക്ക് ഒരു അവകാശവും ഇല്ല എന്ന് സുപ്രീം കോടതിയുടെ വിധി വന്നു, തീർപ്പ് വന്നു. അതിനെ ലംഘിച്ചുകൊണ്ട് യു പി പോലീസ് പിന്നെയും എന്തോ ചെയ്തു കഴിഞ്ഞപ്പോൾ അതിന് ഉത്തരവാദികളായിട്ടുള്ള പോലീസുകാർക്കെതിരെ ശക്തമായ വിമർശനം ഉന്നയിക്കുകയും അവരുടെ മേൽ പിഴ ചുമത്തുകയും ചെയ്തു.
ഇതിനെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് സഖാവ് റിജാസും സുഹൃത്തുക്കളും പനമ്പിള്ളി നഗറിൽ ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് കാശ്മീരിൽ ഇങ്ങനെ ചെയ്തിരിക്കുന്ന തെറ്റാണ്, അനീതിയാണ്, കാരണം അവർ യഥാർത്ഥത്തിൽ ഭീകരവാദികളാണോ, അവർ യഥാർത്ഥത്തിൽ ഈ കൃത്യത്തിൽ പങ്കാളികളായിട്ടുണ്ടോ എന്നൊരു കോടതിയും തെളിയിച്ചിട്ടില്ല, വിധിച്ചിട്ടില്ല. അപ്പൊ അത്തരമൊരു സാഹചര്യത്തിൽ ഒരു ഊഹത്തിന്റെ പേരിൽ, ഒരു കൽപ്പനയുടെ പേരിൽ അവരുടെ വീടുകൾ തകർക്കുക എന്ന് പറയുന്നത് സുപ്രീം കോടതിയുടെ കൽപ്പനകൾക്ക് വിരുദ്ധമായൊരു പ്രവൃത്തിയാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പ്രവർത്തിച്ചത്. അതായത് രാജ്യത്തിന്റെ പരമോന്നത കോടതി എന്ന് ഈ പോലീസ് തന്നെ അംഗീകരിക്കുന്ന, ഇവിടുത്തെ ഭരണാധികാരികൾ തന്നെ അംഗീകരിക്കുന്ന ഈ ഭരണഘടനയിൽ ആണയിട്ട് അധികാരത്തിൽ കയറുന്ന ഭരണാധികാരികൾ ഭരിക്കുന്ന ഒരു പ്രദേശത്ത് ആ സുപ്രീം കോടതിയുടെ വിധി അതിന് വിരുദ്ധമായിട്ടാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നത്, അത് ചെയ്തത് തെറ്റാണെന്ന് പറഞ്ഞ കൂട്ടരെയാണ് അവിടുന്ന് പിടിച്ചുകൊണ്ട്. അതേസമയം തന്നെ അവരാ പ്രതിഷേധ പരിപാടി നടത്തുന്ന സമയത്ത് അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് രാജ്യദ്രോഹികളായിട്ട് ഇവരെ മുദ്ര കുത്തി മുദ്രാവാക്യം വിളിച്ച ആൾക്കാരെ അവരുടെ പാട്ടിന് പോകാൻ അനുവദിക്കുകയും ചെയ്തു. അപ്പൊ ഈ ഇരട്ടത്താപ്പിന്റെ തുടർച്ചയാണ് നമ്മളിപ്പോൾ റിജാസിന്റെ ഈ അറസ്റ്റിൽ കാണുന്നത്. ഇതിനു മുമ്പ് സഖാവ് റിജാസിനെ വേറൊരു കേസിൽ കൊടുക്കാനായിട്ട് ഇവിടുത്തെ പോലീസ് നീക്കം നടത്തിയിട്ടുണ്ട്. അതുകൂടി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട, ഓർത്തിരിക്കേണ്ടതാണ്.